നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
KSRTCയിൽ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാരുടെ സംഘടനയായ TDFന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ ചേർന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ തുടർന്ന് നടന്ന ധർണ UDF convener MM Hasan ഉദ്ഘാടനം ചെയ്തു. എം വിൻസെന്റ് MLA ഉൾപ്പെടെ നിരവധി നേതാക്കൾ പങ്കെടുത്തു.
ഇത് തൊഴിലാളി ദ്രോഹം മാത്രമല്ല, ഇത് ഈ മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണ്. ഒരു സ്ഥാപനത്തിൽ 30 ദിവസം പണിയെടുക്കുന്നു, അവർക്ക് കൃത്യമായി മാസാദ്യം ശമ്പളം കൊടുക്കണ്ടേ? കൃത്യമായി ശമ്പളം മാസാദ്യം തരും, അല്ലേ? ആ ഉറപ്പൊന്നും പാലിക്കുന്നില്ല. ഇപ്പൊ പറഞ്ഞല്ലോ, മന്ത്രി തടഞ്ഞു വെച്ചിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ KSRTCയിൽ TDFകാർ മാത്രമല്ലല്ലോ, മാർക്സിസ്റ്റുകാരും AITUCക്കാരും ഒക്കെ ഇല്ലേ? BMS എല്ലാവരും ഇല്ലേ? കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഈ പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി വാങ്ങിക്കുന്ന പാരമ്പര്യമുള്ള ആളുകളല്ലേ? അതോ പാടത്ത് പണിയെടുത്തിട്ട് പണം ഞങ്ങൾ കട പറഞ്ഞ് കേട്ട പോകുന്ന ആളുകളാണോ? ജീവനക്കാരെ നിയമിക്കുക എന്ന പിൻവാതിൽ നിയമനം. മന്ത്രിയുടെ പാർട്ടിക്കൊന്നും നിയമിക്കാൻ ആളില്ലാത്തത് കൊണ്ട് നിയമിക്കുന്നത് മുഴുവൻ സഖാക്കന്മാർ. എല്ലാ KSRTCയിലെ ജീവനക്കാർ ശമ്പളം കൊടുക്കാതെ അവരെ ദ്രോഹിക്കുന്നു. അത് മാത്രമല്ല, KSRTC ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ? ധാരാളം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യണ്ടേ? ബസ്സുകൾ കേടാവുമ്പോൾ പുതിയ ബസ് വാങ്ങണ്ടേ? പർച്ചേസ് നടത്തിയതിൽ ഭീമമായ അഴിമതി നടന്നിട്ടുണ്ട്. ആ പർച്ചേസ് നടത്തിയ അഴിമതി നടത്തിയ സംഭവങ്ങളെ കുറിച്ച്, അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ഞാൻ പറയാം. ആ കണ്ടെത്തി മനസ്സിലാക്കാൻ ഗവൺമെന്റും മന്ത്രിയും മാനേജ്മെന്റും തയ്യാറാകണം. അതിനെതിരെ TDF നടത്തുന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്ന് കൂടി അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സമരം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ അഭിവാദ്യം.
ധർണയ്ക്ക് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി പ്രവർത്തകർ പിരിഞ്ഞു.
തൊഴിലാളികളുടെ പിച്ചച്ചട്ടികൾ.